സേവാദൾ ഉപ്പുതറ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഉപ്പുതറ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിന് മുന്നിൽ ധർണ സംഘടിപ്പിച്ചു. KPCC secretary Thomas Rajan സമരം ഉദ്ഘാടനം ചെയ്തു. ഉപ്പുതറ സർക്കാർ ആശുപത്രിയിൽ ആവശ്യത്തിന് മരുന്നുകൾ എത്തിക്കുക, പിണറായി സർക്കാർ നീതി പാലിക്കുക, സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ ആവശ്യത്തിന് ഡോക്ടർമാരെയും നഴ്സുമാരെയും സ്റ്റാഫിനെയും നിയമിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം സംഘടിപ്പിച്ചത്. KPCC secretary Thomas Rajan സമരം ഉദ്ഘാടനം ചെയ്തു.
അധ്യക്ഷൻ പ്രസംഗിക്കുന്നത് കേട്ടപ്പോൾ സത്യത്തിൽ സങ്കടം തോന്നി. കാരണം പാരാസെറ്റമോൾ ഒഴികെ മറ്റൊരു മരുന്നും കൊടുക്കാൻ കഴിയാത്ത നിലയിലേക്ക് ഉപ്പുതറ CHC മാറിയിരിക്കുന്നു എന്നുള്ളത് വളരെയേറെ സങ്കടകരമാണ് എന്ന് സൂചിപ്പിക്കാതെ മുമ്പോട്ട് പോകാൻ കഴിയില്ല. കേരളത്തിലെ സംസ്ഥാന സർവീസിലുള്ള ഗവൺമെന്റ് ആശുപത്രികളിൽ ആവശ്യമായ ഡോക്ടർമാരെ നിയമിക്കുന്ന കാര്യത്തിൽ വലിയ ഗുരുതരമായ വീഴ്ച സംസ്ഥാനം ഭരിക്കുന്ന ഗവൺമെന്റിന്റെ ഭാഗത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കരുതും ഈ പണമെല്ലാം ആശുപത്രിയിലെ ഡോക്ടർമാരെയൊക്കെ നിയമിക്കുന്നത്.
പരിപാടിയിൽ സേവാദൾ ഉപ്പുതറ മണ്ഡലം പ്രസിഡന്റ് സിജോ പാറയ്ക്കൽ അധ്യക്ഷനായിരുന്നു. DCC general secretary Arun Podipara, PM Varkey Podipara, PT Thomas, VK Kunjumon, George Varghese, Shino Joseph തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി പ്രവർത്തകർ സമരത്തിൽ പങ്കെടുത്തു.